തങ്ങളുടെ നിലവിലുള്ള സൈനിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനും മേഖലയിൽ ഗുണപരമായ സൈനിക നേട്ടം നിലനിർത്തുന്നതിനുമായി Israel ഇന് എട്ട് ദശാംശം ഏഴ് മില്യൺ ഡോളറിന്റെ സഹായ പാക്കേജ് നൽകി US. പാക്കേജിൽ യുദ്ധകാല സംഭരണത്തിനായി മൂന്ന് ദശാംശം അഞ്ച് മില്യൺ ഡോളർ ഉൾപ്പെടുന്നു. അത് ഇതിനകം സ്വീകരിച്ച് നീക്കിവച്ചിട്ടുമുണ്ട്. നിർണായകമായ സൈനിക വാങ്ങലുകൾക്കും Iron Dome anti missile system, David's Sling, നൂതന ലേസർ സിസ്റ്റം എന്നിവയുൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായി അഞ്ച് ദശാംശം രണ്ട് ബില്യൺ ഡോളർ നിയോഗിക്കപ്പെട്ടു. അതിനിടെ Israel ഇന് മാത്രമല്ല ഉക്രൈനും സഹായഹസ്തം നീട്ടി അമേരിക്ക. ഉക്രൈനായി മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ പുതിയ സൈനിക സഹായ പാക്കേജുമായി US. ഒപ്പം യുദ്ധവിജയത്തിനായി പുതിയ പദ്ധതിയുമായി സെലൻസ്കിയും രംഗത്ത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈന് വിജയകരമായൊരു പദ്ധതിയാണിതെന്ന് സെലൻസ്കി അവകാശപ്പെടുന്നു. ഈ ആഴ്ചത്തെ US സന്ദർശന വേളയിൽ പ്രസിഡന്റ് ജോ ബൈഡന് മാത്രമല്ല കോൺഗ്രസിനും US പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ രണ്ട് സ്ഥാനാർത്ഥികളായ Democratic Kamala Harris, Republican Donald Trump എന്നിവർക്കും പദ്ധതി അവതരിപ്പിക്കാനും സെലൻസ്കി ഉദ്ദേശിക്കുന്നു. ഇതാദ്യമായി റഷ്യൻ പ്രദേശത്തേക്ക് ആഴത്തിൽ വിതരണം ചെയ്ത മിസൈലുകൾ അയക്കുന്നതിന് ഉക്രൈനെ അനുവദിക്കുന്നതിന് യു എസിനെയും സഖ്യകക്ഷികളെയും പ്രേരിപ്പിക്കുന്ന ശ്രമങ്ങളാണ് ഇതിലൂടെ സെലൻസ്കി നടത്തുന്നത്. യുദ്ധത്തിൽ ആദ്യമായി റഷ്യൻ പ്രദേശത്തേക്ക് ആഴത്തിൽ വിതരണം ചെയ്ത മിസൈലുകൾ ഉക്രൈനെ വെടിവെക്കാൻ അനുവദിക്കുന്നതിന് യു എസിനെയും സഖ്യകക്ഷികളെയും പ്രേരിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അദ്ദേഹം ശക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള വൈറ്റ് ഹൌസിന്റെ ശ്രമങ്ങൾക്കൊപ്പമാണ് സെലൻസ്കിയുടെ ഈ US സന്ദർശനം. കൂടുതൽ ആയുധങ്ങൾ റഷ്യയെ സമാധാനത്തിന് സമ്മതിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോസ്കോയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന് ഉത്തരവാദി എന്നീ കാര്യങ്ങളാണ് റഷ്യയെക്കുറിച്ച് ഉക്രൈൻ മുന്നോട്ട് വയ്ക്കുന്നത്. യു എസ്, യു കെ മറ്റ് പാശ്ചാത്യ സഖ്യകക്ഷികളോട് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ അനുവദിക്കണമെന്ന് ഉക്രൈൻ മാസങ്ങളായി അഭ്യർത്ഥിക്കുന്നുമുണ്ട്. അങ്ങനെയുണ്ടായാൽ ഉക്രൈന് വേഗം റഷ്യയിലെ തങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ആക്രമിച്ചു മുന്നേറാനാകുമെന്നും അവർ കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പിൽ നാറ്റോ സൈനിക സഖ്യത്തിന്റെ നേരിട്ടുള്ള പങ്കാളിത്തമുണ്ടായാൽ ദീർഘദൂര മിസൈൽ ആക്രമണങ്ങൾ പരിഗണിക്കുമെന്നാണ്. ഇതേ തുടർന്നാണ് സെലൻസ്കി സമാനമായ ആവശ്യവുമായി യു എസിനെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ US നിർമ്മിത ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടുമില്ല. ട്രംപ് ആകട്ടെ ഉക്രൈനുള്ള US പിന്തുണയെ വിമർശിക്കുകയും പുടിനെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ Israel ഇന് സഹായവുമായി അമേരിക്ക മാത്രമല്ല ജർമ്മനിയും രംഗത്തെത്തിയിട്ടുണ്ട്. Israel ഇലേക്കുള്ള ആയുധ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട പുതിയ ലൈസൻസുകൾക്ക് അംഗീകാരം നൽകുന്നത് നിർത്തിവെച്ചുവെന്ന വാർത്ത നിഷേധിച്ച് ജർമ്മനി. Israel ഇലേക്കുള്ള ആയുധ കയറ്റുമതി നിരോധിച്ചിട്ടില്ലെന്നും ഭാവിയിലും അതുണ്ടാകില്ലെന്നും സാമ്പത്തിക മന്ത്രാലയത്തിന്റെ വക്താവ് വാർത്താ ഏജൻസിയായ ഡി പിയോട് വ്യാഴാഴ്ച വ്യക്തമാക്കി. നിയമപരമായ വെല്ലുവിളികൾ മൂലം Israel ഇലേക്കുള്ള ആയുധ വ്യാപാരത്തിനുള്ള ലൈസൻസുകൾക്ക് അംഗീകാരം നൽകുന്നത് ജർമ്മനി നിർത്തിവച്ചിരിക്കുകയാണെന്ന് റോയിറ്റേഴ്സാണ് റിപ്പോർട്ട് ചെയ്തത്. അതിനിടെ സൈനിക ഉപകരണങ്ങളും ആയുധങ്ങളും ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ദശലക്ഷം യൂറോയുടെ ആയുധ കയറ്റുമതിക്കാണ് ജർമ്മനി കഴിഞ്ഞ വർഷം അനുമതി നൽകിയത്. സാമ്പത്തിക മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് പത്ത് മടങ്ങ് വർധനവ്. എന്നാൽ ഈ വർഷം ആയുധ കയറ്റുമതിക്ക് അംഗീകാരം നൽകുന്നത് കുറയുകയും ചെയ്തു. News desk Keralakaumudi.